നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ എനർജി കണക്ട് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിങ്ങളിനി ഓരോ ചുവടുകളും എത്രത്തോളം ശ്രദ്ധയോടുകൂടിയാണ് മുന്നോട്ടേക്ക് വെക്കേണ്ടതെന്നും എല്ലാം കണക്ട് ചെയ്തുള്ള റീഡിങ്സാണ് നമ്മൾ എടുക്കുന്നത്. അത് സാമ്പത്തികമാകാം, കരിയറാവാം, റിലേഷൻഷിപ്പുകളാവാം, മറ്റു ബന്ധങ്ങളാവാം. നിങ്ങളുടെ എനർജി എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘമായൊരു ശ്വാസമെടുത്ത് അത് വളരെയധികം ശ്രദ്ധയോടുകൂടി പുറത്തേക്ക് വിട്ട് നിങ്ങൾ ശക്തമായ ഒരു എനർജിയെ കണക്ട് ചെയ്ത് തന്നെ റീഡിങ്സ് കാണണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നാലാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലും നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റെല്ലാ എനർജികളിലും മാറ്റങ്ങൾ വരുവുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മൾ എത്രത്തോളം പവർഫുള്ളാകുന്നു, എത്രത്തോളം പോസിറ്റീവാകുന്നു, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രത്തോളം പൂർണ്ണതയുണ്ടാകുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മൾക്ക് ഓരോ ദിവസവും ലഭിക്കുന്നത്. നമ്മൾ ഉണരുന്ന സമയത്ത് നമ്മൾ നെഗറ്റീവുകളെ ചിന്തിക്കാതെ, ഇന്നത്തെ ദിവസം തുടങ്ങിയല്ലോ എന്ന ഒരു ദിവസത്തെ ശപിക്കാതെ നമ്മൾ ആ കിടക്കയിൽ കണ്ണ് തുറന്ന് കിടന്ന് ആദ്യം തന്നെ പ്രപഞ്ചത്തോട് നന്ദി പറയണം. ഒരു ദിവസവും കൂടി എനിക്ക് നൽകിയതിൽ ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ ഏറ്റവും പെർഫെക്റ്റും പവർഫുള്ളും ഹാപ്പിനെസ്സും നിറഞ്ഞ ദിവസമായിരിക്കുമെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു സ്ഥലം വിട്ട് നമ്മൾ അടുത്ത സിറ്റുവേഷൻസിലേക്ക് മാറാൻ പാടുള്ളൂ. നമ്മൾ ആ കട്ടിലയിൽ നിന്ന് എടുക്കും എണീക്കുമ്പോഴാണെങ്കിലും അവിടെ നിന്ന് ഓരോ ചുവടുകൾ വെക്കുമ്പോഴാണെങ്കിലും നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി പറയണം. നമ്മുടെ കൂടെയുള്ള എല്ലാവരോടും നന്ദി പറയണം. നമ്മുടെ വീടിനകത്തുള്ളവരും നമ്മുടെ ചുറ്റുമുള്ളവരോടും നമ്മൾ നന്ദി പറയണം. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് തന്ന ദിവസത്തിനും ഇനി മുന്നോട്ടേക്കുള്ള നിമിഷങ്ങൾക്കും ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ നേരിടാൻ പോകുന്ന പോസിറ്റീവാകുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ പോലും അത് പോസിറ്റീവാണ്, അതിൽ നിന്നും നല്ലതേ വരൂ എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്കുള്ള എല്ലാത്തിനെയും സംബന്ധിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം വരും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈക്കുള്ളിലാണ്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലല്ല. ബന്ധങ്ങളിലൊന്നും അടിമപ്പെടരുത്. ഒരിടത്ത് നിന്ന് നിങ്ങൾ ഒന്നും എക്സ്പെക്റ്റേഷൻ ആവരുത്. പ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതത്തെ തളർത്തി കളയുന്നതും തകർത്ത് കളയുന്നതും. നമ്മൾ കൊടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ, തിരിച്ചു കിട്ടുക എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒന്നും ആരിലേക്കും നമ്മൾ കൊടുക്കരുത്. നമുക്ക് വരേണ്ട സമയത്ത് വരേണ്ട രീതിയിൽ ഏറ്റവും നല്ല ഒരു കാര്യം അല്ലെങ്കിൽ ഏറ്റവും നല്ല പവർഫുള്ളാകുന്ന സാ സാഹചര്യങ്ങളെ നിങ്ങളിലേക്ക് വന്ന് ചേരൂ. പക്ഷേ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഇത് കൊടുത്താൽ ഇതിൻ്റെ ഇരട്ടി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചു വരുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. നിങ്ങൾ കൊടുത്തതിൻ്റെ ഒരു ശതമാനം അളവ് പോലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല. അത് മക്കളായിക്കോട്ടെ, ഹസ്ബൻഡായിക്കോട്ടെ, വൈഫായിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, നൈബേഴ്സ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾ ചെയ്യുക. അതിനകത്ത് നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക. എപ്പം മുതൽ നിങ്ങൾ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു കാര്യത്തെ അവസാനിപ്പിക്കുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലായിരിക്കണം പ്രതീക്ഷ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിലായിരിക്കണം പ്രതീക്ഷ. നാളെ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതിലായിരിക്കണം പ്രതീക്ഷ. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന പ്രതീക്ഷ. നമ്മളൊരു നായ്ക്കുട്ടിയെ വളർത്തിയാൽ നമ്മൾ അതിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ? നമ്മുടെ വീട്ടിൽ ഒരു പൂച്ചേനെയോ പട്ടീനെയോ വളർത്തിയാൽ നമ്മൾ അവർക്ക് കൊടുക്കുകയല്ലാതെ നമ്മൾ ആരെങ്കിലും അവരിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ? പക്ഷെ നമുക്ക് എത്ര ഇരട്ടിയായിട്ടല്ലേ അവരിൽ നിന്ന് തിരിച്ച് കിട്ടുന്നത്. കാരണം അവിടെ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് മെഡിസിൻ കൊടുക്കുക, അവർക്ക് നല്ല കിടക്കാൻ ഇടം കൊടുക്കുക, ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. തിരിച്ച് ഈ നായ്ക്കുട്ടി ഇതെല്ലാം നമുക്ക് തരും, അല്ലെങ്കിൽ ആ ഒരു പൂച്ചക്കുഞ്ഞ് നമുക്കിതെല്ലാം തരും, മറ്റെന്ത് ജീവിയാണെങ്കിലും അത് തരുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യുന്നില്ല അല്ലേ? അപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് കിട്ടുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ഇടത്ത് നിന്നും മാത്രമേ തിരിച്ച് കിട്ടൂ എന്നും പ്രതീക്ഷിക്കുന്നിടം നമുക്ക് നെഗറ്റീവായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പെയിൻ, ദുഃഖം മാത്രമേ കിട്ടൂ എന്നും നിങ്ങൾ എന്ന് മനസ്സിലാക്കി തുടങ്ങുന്നോ അന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്ക് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. കുറച്ചൊന്ന് ക്ലാരിറ്റി വരുത്തുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. കാരണം പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻറ്റ് കൊടുക്കണം, അതിന് സാധിക്കില്ല, അങ്ങനെ അറിയണ്ട എന്നുള്ളവർ ജനറൽ റീഡിങ്സ് കണ്ടാൽ മതി. നിങ്ങളുടെ എനർജിയെ നിങ്ങൾ കണക്ട് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നത്. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നതിൽ നിങ്ങൾ നന്ദിയുള്ളവരാകുക. നിങ്ങൾ ഡിവൈനോട് നിങ്ങളുടെ അഫർമേഷൻസ് എഴുതുക. നമ്മുടെ കമൻറ്റിനകത്ത് നിങ്ങൾക്ക് സാമ്പത്തികമാണോ, കരിയറാണോ, ബന്ധങ്ങളിലാണോ, നിങ്ങൾക്ക് ഹെൽത്ത് പരமான കാര്യങ്ങളിലാണോ, എവിടെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റമുണ്ടാകേണ്ടത്, ആ കാര്യം എനിക്ക് ലഭിച്ചു എന്നതിൽ ഞാൻ ഡിവൈനോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും അഫർമേഷൻസ് എഴുതുക. പതിനഞ്ച് കാര്യം നിങ്ങളോട് എഴുതി ഒരു ബുക്കിൽ വെക്കണമെന്നും പറ്റുമെങ്കിൽ ഡെയിലി ഇരുപത്തൊന്ന് പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് അത് നമ്മുടെ വർഷമാണ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ വർഷമാണ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഞാനീ പറയുന്നതിനെ നിങ്ങളൊരു കോമഡി ആയിട്ടോ അല്ലെങ്കിൽ ഒരു നേരം പോക്കായിട്ടോ കാണരുത്. ഈ ഒരു വർഷം നിങ്ങൾ ഞാൻ പറയുന്നത് ചെയ്യ്.
ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏതൊരു മോള് എന്തോ ഒരു കാര്യം എഴുതി ആ തുടങ്ങിയപ്പോഴും ജനുവരി ഫസ്റ്റ് എഴുതിയതേ ഉള്ളൂ, അവൾക്ക് ഇപ്പം തന്നെ അത് സാധ്യമായി, അടുത്ത കാര്യം ഞാൻ എഴുതി തുടങ്ങുകയാണ് കേട്ടോ എന്നും പറഞ്ഞ്. കണ്ടോ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ നമ്മളിലേക്ക് വന്ന് ചേരും. നിങ്ങളെല്ലാവരും ഈ ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കാതെയും കിട്ടില്ല എന്ന്, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഓ ഇതിലൊന്നും പുറകെ നടന്നിട്ട് കാര്യമില്ല എന്നുള്ള ആ ഒരു അപ്രതീക്ഷിത മനസ്സോടുകൂടി ഒന്നിലും നിൽക്കല്ലേ, പ്രതീക്ഷ മനസ്സോടുകൂടി നിൽക്കുക. നിങ്ങളത് നേടിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും അഫർമേഷൻസ് എഴുതണം. ഞാൻ എല്ലാവരുടെ അഫർമേഷൻസ് വായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് അഫർമേഷൻസ് എഴുതുന്നത്, കാരണം അത് ഹാർട്ട് ടച്ചിങ് ആകുന്ന രീതിയിൽ എഴുതണം. നമ്മൾ നമുക്കത് ലഭിച്ചു, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നു, അതിൽ ഞാൻ ആനന്ദിക്കുന്നു, ഞാനത് ഡിവൈനോട് നന്ദി പറയുന്നു എനിക്ക് ആ ഒരു കാര്യം ലഭിച്ചതിൽ. അത് കിട്ടുന്നത് വരെ നമ്മൾ മുടങ്ങാണ്ട് എഴുതണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഓ ഇന്നലെ എഴുതി മിനിങ്ങാന്നും എഴുതി, ഇനിയിപ്പോൾ എഴുതിയിട്ട് കിട്ടാൻ സാധ്യത അവിടെ തീർന്നു. അവിടെ നിങ്ങൾ എഴുതിയതിൻ്റെ ഗുണം വരെ തീർന്നു. കാരണം നമ്മളൊരു വിത്ത് മണ്ണിലേക്കിട്ടാൽ നമ്മൾ മൂന്നാം ദിവസം തന്നെ അതിന് കായ്ഫലം ലഭിക്കണമെന്ന് ആഗ്രഹിക്കരുതല്ലേ. ചിലപ്പോൾ ഈ നമ്മളത് നോക്കി നിൽക്കുമ്പോൾ അത് പതുക്കെയാണ് മണ്ണിനടിയിൽ നിന്നും വേരുകൾ പാകി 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 മുള പൊട്ടി അത് ഭൂമിയിൽ നിന്ന് മണ്ണിനടിയിൽ നിന്നും പുറത്തേക്ക് വന്ന് അതിന് അതിൻ്റേതായ ഒരു സമയം കൊടുക്കണം. നമ്മളിപ്പോൾ ചിലപ്പോൾ ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് നെഗറ്റിവിറ്റികൾ, നാൽപ്പത് വയസ്സും നാൽപ്പത്തഞ്ച് വയസ്സും അമ്പത് വയസ്സ് ഇത്രയും വർഷത്തിനുള്ളിൽ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന എക്സ്പീരിയൻസ്, നിങ്ങളുടെ ലൈഫിലുള്ള ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസുകൾ, ഓരോ വ്യക്തികളിൽ നിന്ന് നമ്മൾ നേരിടേണ്ടി വന്നിരിക്കുന്ന ചൂഷണം, പെയിൻ, പ്രശ്നങ്ങൾ, വഴക്ക്, ഇങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റികൾ കൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് പോയാലാണ് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ നിറച്ച് വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ സമയം കൊടുക്കുക. പിന്നെ അത് പെട്ടെന്ന് തന്നെ സാധ്യമാകണമെങ്കിൽ നിങ്ങൾ അത്രത്തോളം എനർജി എനർജി നിങ്ങളിൽ കണക്റ്റ് ചെയ്യണം, എനർജി നിറയ്ക്കണം. ഞാൻ പറഞ്ഞില്ലേ, റൈറ്റ് ഹീലിംഗ് ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലുള്ള വേദന ഏതൊക്കെ വ്യക്തികളിൽ നിന്നാണോ നിങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത വിഷമങ്ങൾ ഉണ്ടായത്, അവരോട് സംസാരിക്കുന്നത് പോലെയും പ്രപഞ്ചത്തോട് സംസാരിക്കുന്ന പോലെയും ഇന്ന ഇന്ന പ്രശ്നങ്ങളെ ഞാൻ നേരിട്ടു, ഞാൻ ആ ഒരു കാര്യത്തെ എൻ്റെ ചിന്തകളിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും എടുത്ത് ഞാൻ പ്രപഞ്ചത്തിലേക്ക് കളയുന്നു എന്ന് പറഞ്ഞു വ്യക്തമായിട്ട് ചിലപ്പോൾ ഈ കരയും, ചിലപ്പോൾ ഈ ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും, അതെല്ലാം വ്യക്തമായിട്ട് എഴുതണം. എഴുതിയതിന് ശേഷം നിങ്ങളത് കത്തിച്ച് കളയണം. കർമ്മ ഹീലിംഗ് ആണ്. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും വിളിച്ചു പറയാനും ആരെയും പിന്നെ ആരുടെ അടുത്ത് അഡ്വൈസ് തേടാനും എന്നോടും ഒന്നും നിങ്ങളിത് പറയണ്ട. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് ഇന്നതാണ്, ഞാൻ പ്രപഞ്ചത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണാമിക്കുന്നു, ഞാൻ സാഷ്ടാംഗം വീണ് മാപ്പ് പറയുന്നു, എനിക്ക് ഇന്നപോലൊരു തെറ്റ് പറ്റി, ഇന്ന സാഹചര്യം കൊണ്ടാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത്, എനിക്കതിൽ ഒരുപാട് കുറ്റബോധമുണ്ട്, എൻ്റെ ഓർമ്മയിൽ നിന്നും എൻ്റെ ചിന്തകളിൽ നിന്നും ഞാൻ അതിനെ എടുത്ത് പ്രപഞ്ചത്തിലേക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതി ആ ഒരു കാര്യം കത്തിച്ച് കളയുക. കർമ്മ ഹീലിംഗ് ആണ്. പൂർവിക കർമ്മയായിക്കോട്ടെ, പാസ്റ്റ് ലൈഫ് കർമ്മയായിക്കോട്ടെ, മുൻകാല കർമ്മയായിക്കോട്ടെ, ഈ ഒരു നിമിഷങ്ങളിൽ ചെയ്ത കർമ്മയായിക്കോട്ടെ, നിങ്ങളിൽ നിന്നും പോകും. നൂറ് ശതമാനം ഞാൻ എഴുതി ഒപ്പുവെച്ച് തരാം, നിങ്ങളിൽ നിന്ന് പോകും. മുപ്പത് ദിവസമെങ്കിലും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. മുപ്പത് ദിവസമെങ്കിലും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ. തുടക്കത്തിൻ്റെ സമയമാണ്. പുതിയ തുടക്കങ്ങളെ അട്രാക്റ്റ് ചെയ്യേണ്ട സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ട സമയമാണ്. നിങ്ങളുടെ ബർഡൻ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ഭാരം നിങ്ങൾ ഇറക്കി വെക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ ഒന്നിലധികം പ്രശ്നങ്ങളെ ചിലപ്പോൾ നിങ്ങൾ ചുമക്കുന്നുണ്ടാവാം. ഫാമിലി, കരിയർ, സാമ്പത്തികം, അത് ഏത് വ്യക്തികളായിക്കോട്ടെ, മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, നിങ്ങൾ ആ ഒരു ചുമക്കുന്ന ഭാരത്തെ നിങ്ങൾ ഇറക്കി വെക്കുക. നിങ്ങൾ ഒരൊറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളതും ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ളതും നിങ്ങൾക്ക് പ്രതീക്ഷ, ഇതിൽ ഞാൻ തൊട്ടാൽ ഇതെനിക്ക് പൊന്നാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുള്ള കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, നെഗറ്റീവ് കാര്യങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്. റൈറ്റ് ഹീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഇത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത എല്ലാ ബർഡനും, നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിങ്ങൾ തല കുനിച്ച് നിൽക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ, ചുമക്കാൻ വയ്യാത്ത ഭാരം ചുമന്ന സമയങ്ങൾ, നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ പ്രായത്തിനും അപ്പുറമുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ ക്യാരി ചെയ്തുവെങ്കിൽ അതെല്ലാം നിങ്ങൾ ഇറക്കി വെക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ സ്വപ്നം എന്താണോ, ആഗ്രഹം എന്താണോ അങ്ങോട്ടേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ എനർജിയിൽ വന്നിരിക്കുന്നത്. നിങ്ങളത് ചെയ്തില്ലെങ്കിലും പ്രപഞ്ചം അത് ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ തരുമ്പം നിങ്ങൾ പറയുക, പിന്നെ ഇതൊക്കെ എവിടെ എത്ര കാലം കൊണ്ട് കേൾക്കുന്നു എന്ന് പറയുമ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ വീണ്ടും ആ ഭാരവും ആ നെഗറ്റിവിറ്റിയും ചുമക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിന്നും ആ ഒരു പ്രശ്നത്തെ ഡിവൈൻ എടുത്തു മാറ്റിയിരിക്കും. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നതും എനിക്കുള്ള ഒരു എക്സ്പീരിയൻസും കേട്ടോ. വിശ്വാസമില്ലാത്തവർക്ക് ആ സമയമാകുമ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുമെന്നുള്ളതാണ്. അതുപോലെ നിരാശ, ഇമോഷണൽ പ്രോബ്ലംസുകളൊക്കെ അവസാനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ കുറേ ആളുകൾ റോങ് സിറ്റുവേഷൻസിലായിരുന്നു, തെറ്റായ മാർഗങ്ങളിലായിരുന്നു ഫോക്കസ് ചെയ്തത്. നിങ്ങൾക്ക് അവിടെ നിന്ന് നല്ല രീതിയിലുള്ള തകർച്ച, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ബർഡൻ നിങ്ങൾ ചുമക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതും നിങ്ങൾ ഇറക്കി വെക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ വല്ല ലീഗൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു അഡ്വൈസ്, ഒരു കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾക്ക് പോകേണ്ടി വന്ന സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ എല്ലാം ആ ഒരു പ്രശ്നം അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ മാനസിക ഭാരം, നിങ്ങളുടെ അവസാനിച്ചു പോവുകയാണ്. നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു ഇരുണ്ട യുഗം എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു കറുത്ത യുഗം നിങ്ങൾക്ക് അവസാനിച്ച് നിങ്ങളൊരു ഫ്രഷ് ആവുകയാണ്. ഒരു സ്പിരിച്വൽ യാത്രയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ചിലരൊക്കെ എനിക്ക് തോന്നുന്നു സ്പിരിച്വൽ പരമാകുന്ന ഒരു ഗുരുവിനെ സമീപിക്കാനും ആ ഗുരുവിൻ്റെ പ്രസൻസിലൂടെ നിങ്ങൾക്കൊരു പുതിയ അറിവ്, നിങ്ങൾക്കൊരുപാട് അറിവുകൾ നേടാനുമുള്ള സമയമായി അതിനു വേണ്ടിയിട്ടുള്ള വ്യക്തികൾ അതിൻ്റെ മാർഗം നെക്സ്റ്റ് ആക്ഷൻ എടുത്തിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നിരാശയിൽ നിന്നും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ഡിപ്രഷൻ എനർജിയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ആ ഒരു ചതിയിൽ നിന്നുമെല്ലാം ആ ഒരു ബർഡനെയെല്ലാം നിങ്ങൾ ഇറക്കി വെക്കുന്നതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ് കേട്ടോ. നിങ്ങൾ ഹെൽത്ത് പരമായിട്ട് മാറുകയാണ്, വെൽത്ത് പരമായിട്ട് മാറുകയാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ മതപരമാകുന്ന കാര്യങ്ങളിലേക്ക് ചുവട് വെക്കുന്നവർക്ക്, ചിലപ്പോൾ ഈ നമ്മുടെ ദേവ ദൈവികമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്കൊരു അഡ്വൈസ് കൊടുക്കാനൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങളിനി ആഗ്രഹിക്കുന്നതെങ്കിൽ, ഒരു ആത്മീയതയിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിന് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് മാറുകയാണ്, ജീവിതം മാറുകയാണ് കേട്ടോ. The fool എനർജിയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കൊരു മുൻകൂട്ടി കാര്യങ്ങളെ പറയാനും മുൻകൂട്ടി കാര്യങ്ങൾക്ക് മനസ്സിലാക്കാനും വരും വരായികളെക്കുറിച്ച് വളരെയധികം വ്യക്തതയും കൃത്യതയും ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലും പുതിയൊരു തുടക്കമാണ്. ടീച്ചിങ് ഫീൽഡിലൊക്കെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ പറഞ്ഞു കൊടുക്കുക, അറിവ് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു മേഖലയിൽ നിന്നിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു പുതിയ കാൽവയ്പാണ്, പുതിയ തുടക്കമാണ് എന്നാണ് കാണുന്നത്. ശരിക്കും നമുക്കിവിടെ വന്നിരിക്കുന്നത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കൊക്കെ വലിയൊരു മാറ്റം, ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ തേടി വരുന്നു, പുതിയ തുടക്കങ്ങൾ, പല പ്രശ്നങ്ങളെ മാറ്റിവെച്ച് നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കുള്ള ഒരു സമയമാണ് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എനർജി വന്നിരിക്കുന്നത്. എല്ലാം പുതിയ കാര്യങ്ങളാണ്. The Fool card, Ace of Pentacles, the Wands, Ace of Wands, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. സാമ്പത്തികമാണേലും കരിയർ ആണേലും ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയർന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തതിലും ഉയർച്ചയാണ്. അതായത് ഒരു തളർച്ച, ഒരു വീഴ്ച, ഒരു വലിയൊരു ആഘാതമൊക്കെ നേരിട്ടിരിക്കുന്ന വ്യക്തികളെ, ട്രാജഡിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കൊക്കെ അവസരമാണ് വരുന്നത്. കരിയർ പാതയിലൊക്കെ ജോബൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് പുതിയ ജോബ് നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങളെ വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കോള്, മെസ്സേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നത്. കാരണം ഡിവൈൻ പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങൾ.
നിങ്ങൾ തിരിച്ചറിവിൻ്റെ പാതയിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയെ അനുഭവിക്കാൻ അല്ലെങ്കിൽ ബ്ലെസ്സിങ്സ് അനുഭവിക്കാൻ, എന്താണ് വിജയമെന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു പാതയിലേക്ക് നിങ്ങൾ എടുത്ത് കാൽ വച്ചിരിക്കുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങൾ പിന്തിരിഞ്ഞു പോയാലും നിങ്ങളെ വിടില്ല പ്രപഞ്ചം. നിങ്ങൾ എന്താണോ അനുഭവിക്കേണ്ടത്, നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലൂടെയാണോ കടന്നു പോകേണ്ടത്, എത്രത്തോളം സമാധാനവും അബണ്ടൻസും നിങ്ങൾ അനുഭവിക്കാനുണ്ടോ അതെല്ലാം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് നിങ്ങളുടെ നന്മ തിന്മകളെ തിരിച്ചറിയാനും നിങ്ങൾ എത്രത്തോളം ബ്ലെസ്സിങ്സ് ആണെന്നും നിങ്ങൾക്ക് എന്താണ് നൽകേണ്ടതെന്നും പ്രപഞ്ചത്തിന് മനസ്സിലാകുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് നമുക്ക് കാണുന്ന എനർജിയിൽ വിശ്വാസമില്ലായ്മ, ഇതൊക്കെ അസാധ്യമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുടെ പ്രസൻസ് ശരിക്കും കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു സ്പിരിച്വൽ എനർജി ഉള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനും ഒക്കെ കഴിയുന്ന നല്ല വാചാതുര്യമുള്ള വ്യക്തികളുടെയൊക്കെ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആണ്. പക്ഷെ നിങ്ങളെല്ലാത്തിനെയും ഒരു ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടി കാണുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഒന്നും തന്നെ കണക്റ്റഡ് ആവാത്തത്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നു ലൈഫിൽ, പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നെല്ലാം വീഴ്ചകൾ, തകർച്ചകൾ എല്ലാം നിങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, അതിനെ ഒന്നും നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് കണക്റ്റ് ചെയ്യാനോ ഇന്നത് തിരഞ്ഞെടുക്കാമെന്നുള്ളൊരു ഉറപ്പോ വിശ്വാസമോ ഒന്നുമില്ല. കാരണം നിങ്ങളുടെ പാസ്റ്റിലെ ട്രാജഡിയാണ്. പാസ്റ്റിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രത്തോളം ഒരു നെഗറ്റിവിറ്റി നിറച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ അഫർമേഷൻസ് എഴുതണം. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നമ്മളുടെ വർഷമാണ്. നമ്മളത് നേടിയെടുക്കുമെന്ന് ഉറപ്പ് വേണം. പ്രായമൊന്നും അതിന് ഒരു പ്രശ്നമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് നമ്മൾ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. നാളെ നമ്മളുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു കാര്യം ചെയ്യാൻ പറ്റും. രാവിലെ ഉണരുമ്പം തന്നെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്, ഈശ്വര, എത്രത്തോളം ഭാഗ്യമുള്ളവനാണ് ഞാൻ, എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ, എനിക്ക് കിട്ടിയ ഇന്നത്തെ ദിവസത്തിന് ഞാൻ നിന്നോടൊരു ആയിരം നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല, എല്ലാവരും ഇന്നത്തെ ദിവസം എന്നെ സ്നേഹിക്കും, എല്ലാവരും എന്നെ ചേർത്ത് നിർത്തും, എല്ലാവർക്കും എൻ്റെ പ്രസൻസ് അവരാഗ്രഹിക്കുകയാണ് ചെയ്യുന്നതെന്നും അതിന് ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു എന്നും പറയണം. യൂണിവേഴ്സിൽ എപ്പോഴുമുള്ള ഒരു അശരീരി പോലുള്ളൊരു എനർജി എന്ന് പറയുന്നത് തഥാസ്തു എന്നൊരൊറ്റ വാക്കേ ഉള്ളൂ, ആമേൻ എന്ന് പറയുന്ന ഒരൊറ്റ വാക്കേ ഉള്ളൂ. ആ ഒരു അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ പറയുന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള ആ ഒരു ഒറ്റ വാക്കേ ഉള്ളൂ നിങ്ങൾ ചിന്തിക്കണം. അപ്പം നിങ്ങൾ ചിന്തിച്ചോളുക നമ്മൾ എന്താണ് പറയേണ്ടതെന്ന്. പ്രപഞ്ചം തിരിച്ച് നമ്മളോട് ഒരേ ഒരു വാക്കുകളെ പറയുന്നുള്ളൂ, നമ്മൾക്ക് ഒരു എക്സ്പ്ലനേഷനും തരുന്നില്ല. തഥാസ്തു എന്ന ആ ഒരൊറ്റ വാക്കിൽ അവസാനിപ്പിക്കും പ്രപഞ്ചത്തിൻ്റെ നമ്മൾക്ക് തരുന്ന മറുപടി. അപ്പം നമ്മൾ എന്താണ് ചോദിക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോളുക കേട്ടോ. ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്, കർമ്മ എനർജി മാറുന്നുണ്ട്, റിലേഷൻഷിപ്പ് ബന്ധങ്ങളിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ആണെങ്കിലും വ്യക്തി ബന്ധങ്ങളെ ആണെങ്കിലും ബേസ് ചെയ്ത് ഒരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. ഒരു വിശ്വസ്തയോട് കൂടി മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയൊക്കെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ആളുകളിൽ ശക്തமான ഡബിൾ എനർജി പ്രസൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ കഴിവിനെ ബാധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഹെൽത്തിനെ ബാധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിനെ ബാധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വെൽത്ത് എനർജിയെ ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ഫിസിക്കലി നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കുറച്ച് ആളുകളെ ടോട്ടലി പൂർണ്ണതയോടുകൂടി ബാധിച്ച് നിൽക്കുന്നുണ്ട്. ഒരു മന്ദത അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ, എപ്പോഴും നിങ്ങൾക്കൊരു വേദന, വെറുതെ സങ്കടം വരിക, കരയുക, എല്ലാത്തിനോടും വിരക്തി ഫീൽ ചെയ്യുക, വിശ്വാസക്കേട് തോന്നുക, അതൊരു ഡബിൾ എനർജി പ്രസൻസ് ആണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? അഫർമേഷൻസ് എഴുതുക, മെഡിറ്റേഷൻ ചെയ്യുക, ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ, നെഗറ്റീവാണ് എൻ്റെ ലൈഫിലെന്ന് നമ്മൾ ചിന്തിച്ചാൽ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക തന്നെ ചെയ്യും. ബന്ധനം ഒരിക്കലും കണക്റ്റഡ് ആക്കപ്പെടില്ല. അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റും. നമ്മുടെ ശക്തമാകുന്ന ആ ഒരു പവർ ഉപയോഗിച്ചാൽ, നമ്മൾ എത്രത്തോളം പ്രതി പ്രതിരോധിക്കുന്നോ, എത്രത്തോളം പവർഫുള്ളായിട്ട് നമ്മൾ ഇതിനെ എതിർക്കാൻ ശ്രമിക്കുന്നുവോ, അതനുസരിച്ച് നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഒരിക്കലും നെഗറ്റിവിറ്റിക്ക് നമ്മളെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. നമ്മളുടെ ചിന്തകളാണ് നമ്മളെ വീഴ്ത്തിക്കളയുന്നത്, നമ്മുടെ മനസ്സാണ് നമ്മളെ വീഴ്ത്തിക്കളയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും നിങ്ങൾ അടിമപ്പെട്ടാൽ, ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കൊടുത്താൽ, തെറ്റാവുന്ന കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുത്താൽ നമുക്കൊരിക്കലും മോചനം കിട്ടില്ല. നിങ്ങളായിരിക്കണം നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ചിന്തകളെയും കൺട്രോൾ ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും നമ്മളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് കെടാ ഇന്നൊന്നും ചെയ്യണ്ടെന്ന് ചെയ് മനസ്സ് പറഞ്ഞാൽ ആ ഇന്നൊന്നും ചെയ്യുന്നില്ല, അവനാൾ ശരിയല്ല, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നമ്മുടെ ബ്രെയിൻ പറഞ്ഞാൽ ആ തീർന്നു. അതോടുകൂടി നമുക്ക് വരാനുള്ള എല്ലാ ഭാഗ്യവും അവിടെ അവസാനിച്ചു. അപ്പോൾ എന്തായിരിക്കണം? നമ്മളായിരിക്കണം ചിന്തയെയും മനസ്സിനെയും കൺട്രോൾ ചെയ്യേണ്ടത്, തിരുത്തേണ്ടത്. ഞാൻ എപ്പോഴും പറയാറില്ലേ, നെഗറ്റീവായ കാര്യങ്ങൾ വരുമ്പം സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, സ്ട്രോങ് ആയിട്ട് പറഞ്ഞോണം. നിർത്തിക്കോണം നീ ചിന്തിക്കുന്നത്, നിർത്തിക്കോണം നിൻ്റെ മനസ്സിലെ ഈ ഒരു നെഗറ്റീവ് എന്ന് നമ്മൾ നമ്മളോട് തന്നെ പത്ത് പ്രാവശ്യം പറയുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും മാറും, ലൈഫ് മാറും. നമുക്ക് ലൈഫിനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എപ്പോഴും കേട്ടോ. ദ സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൺസ് ആണ് കേട്ടോ. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഒരു സക്സസ് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലർക്ക് ചില സെലിബ്രേഷൻ, എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ നിന്നൊരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലാവാം, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കാവാം ഒരു വിവാഹ യോഗം കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. കിങ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ചൊരു ട്രാവലിംഗ്, ഫാമിലിയോട് ഒരുമിച്ചൊരു ട്രാവലിംഗ് ഉടനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ചില നെഗറ്റിവിറ്റികളുണ്ട് കേട്ടോ. കുറച്ച് ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെ ഉണ്ട്, ആവശ്യമില്ലാത്ത ചിന്തകളുണ്ട്. ഞാൻ പറഞ്ഞു റൈറ്റ് ഹീലിംഗ് ചെയ്യുക. നിങ്ങൾ എന്താണോ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് അത് എഴുതി കത്തിച്ച് കളയുക. നിങ്ങളെ ഇരുത്തി എഴുതിക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ ദിവസവും എനർജി വരുമ്പോൾ അറിയാം നിങ്ങളിൽ എത്ര പേരത് ചെയ്യുന്നുണ്ടെന്നുള്ളത് കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങളുടെ നെഗറ്റീവ്, നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന ആരായിക്കോട്ടെ, ആ ഒരു കാര്യം പറഞ്ഞ് എഴുതി കത്തിച്ച് കളഞ്ഞ് കത്തിച്ച് കളഞ്ഞ് നിങ്ങൾ നല്ല സ്ട്രോങ് ആവുക, നല്ല പെർഫെക്റ്റ് ആവുക കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അഫർമേഷൻ ആണ്. അഫർമേഷൻ എഴുതുമ്പോൾ അത് മാനിഫെസ്റ്റിംഗ് ആവുകയാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് ഫൊർഗീവനസ് ആണ് കേട്ടോ. ക്ഷമിക്കുക. പല കാര്യങ്ങളിലും ഒരു ക്ഷമയുടെ എനർജി വേണമെന്നാണ് പറയുന്നത്. പെർഫെക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ഒരു സാമ്പത്തികപരമാകുന്ന സാമ്പത്തികപരമാവുന്നതോ കരിയർപരമാകുന്ന കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം അതിന് പറ്റിയ സമയമാണ്. ആ ഒരു മിഡിൽ ക്ലാസ് എനർജി, അതായത് ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്ത് കടക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. റിമൈനിങ് പോസിറ്റീവ്, സക്സസ്സിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് സ്വീകരിക്കുക. അതായത് നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്, നിങ്ങൾ ജയിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെക്കാൾ ഒരു പടി മുന്നിലായിരിക്കും നിങ്ങളെന്നുള്ള ആ ഒരു തോട്ട്സിലേക്ക് നിങ്ങൾ മാറുക, നിങ്ങൾ സ്വപ്നം കാണുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Not the right time എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ കൺഫ്യൂഷൻ, സ്റ്റക്നെസ്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങളിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉൾഭയം നിങ്ങളെ നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഇപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട, അതിന് പറ്റിയ സമയമല്ല. ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം പ്രവർത്തിക്കുക. കൺഫ്യൂഷനോടുകൂടി നിങ്ങൾ ഒരു കാര്യത്തിലും ഇറങ്ങിത്തിരിക്കണ്ട, അത് നല്ലതല്ല എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.